പക്ഷേ ഇവിടെ പറഞ്ഞതിൽ നിന്നൊക്കെ ഒരു കാര്യം എനിക്ക് തോന്നുന്നത്, ഇന്ത്യ മുന്നണിയുടെ ശക്തി കൊണ്ട് ഇന്ത്യ മുന്നണി വിജയിക്കും എന്നുള്ള ഒരു മൂഢവിശ്വാസമൊന്നും എനിക്കില്ല. പക്ഷേ ഇന്ത്യ മുന്നണിയുടെ ശക്തിയേക്കാളേറെ ഒരു പക്ഷേ ബി ജെ പിയുടെ അകത്തുണ്ടാകുന്ന ചില പ്രശ്നങ്ങൾ B J P B J പിക്ക് കഴിഞ്ഞ തെരഞ്ഞെടുപ്പിലെ പ്രകടനം ആവർത്തിക്കാൻ സാധ്യമാകാത്ത രീതിയിൽ വളരുന്നുണ്ട് എന്ന് തന്നെയാണ് എനിക്ക് മനസ്സിലാക്കാൻ കഴിയുന്നത്. അപ്പോൾ അഞ്ച് പിന്നെ അൻപത് ശതമാനം വോട്ട് നേടി അഞ്ച് ലക്ഷം വോട്ടിന് ഭൂരിപക്ഷം കിട്ടിയെന്നൊക്കെ പറയുന്നത് വടക്കേ ഇന്ത്യൻ സംസ്ഥാനങ്ങളിൽ അങ്ങോട്ടോ ഇങ്ങോട്ടോ മാറാൻ വലിയ താമസമൊന്നുമില്ല എന്നുള്ളത് പല തെരഞ്ഞെടുപ്പുകളിലും അതിൻ്റെ അനുഭവങ്ങൾ നമ്മളെ പഠിപ്പിക്കുന്നുണ്ട്. ഈ ഇരുന്നൂറ്റി എൺപത്തി മൂന്ന് സീറ്റുകൾ ബി ജെ പിക്ക് ഇരുന്നൂറ്റി മുന്നൂറ്റി മൂന്ന് സീറ്റുകൾ ബി ജെ പിക്ക് ലഭിച്ചതിൽ രണ്ടായിരത്തി ഒൻപത് മുതൽ തുടർച്ചയായി ലഭിക്കുന്നത് ഏതാണ്ട് നൂറ്റി നാൽപ്പത് സീറ്റുകളിൽ താഴെയാണ്. അപ്പം ബി ജെ പിക്ക് നഷ്ടപ്പെടാവുന്ന സീറ്റുകളാണ് ബാക്കി നൂറ്റി അറുപതോളം തരംഗങ്ങളുണ്ടായിരുന്ന തെരഞ്ഞെടുപ്പിൽ മാത്രം ലഭിച്ച സീറ്റുകളാണ് നൂറ്റി അറുപത്തി മൂന്ന് സീറ്റോളം ഉള്ളത്. അതുകൊണ്ട് ഈ സീറ്റുകളൊക്കെ കൈമാറുന്നത് അസംഭവ്യമൊന്നുമല്ല. പക്ഷേ ഞാനിന്ന് പല ഡൽഹിയിലുള്ള പല പത്രലേഖകരെ ചിലർ ബി ജെ പിയെ വളരെ അടുത്ത ബന്ധം പുലർത്തുന്ന ചില ആളുകളുമായി സംസാരിച്ചാൽ മനസ്സിലാകുന്നത്, ഈ തെരഞ്ഞെടുപ്പിന് ശേഷമുള്ള ഒരു സ്ഥിതിവിശേഷത്തെക്കുറിച്ച്, ഷെനോറിയെക്കുറിച്ച് ബി ജെ പിക്കുള്ളിൽ ചർച്ചകൾ ആരംഭിച്ചിരിക്കുന്നു എന്നുള്ളതാണ്. ഈ ബി ജെ പിക്ക് ഒറ്റയ്ക്ക് ഭൂരിപക്ഷം കിട്ടുന്നില്ലെങ്കിൽ നരേന്ദ്രമോദിയെ പ്രധാനമന്ത്രിയാകാൻ അനുവദിക്കില്ല എന്ന് ബി ജെ പിക്കുള്ളിലെ ഒരു വിഭാഗം ഇപ്പോൾ തന്നെ നിലപാടെടുത്തു കഴിഞ്ഞു എന്നുള്ളതാണ്. ഇരുന്നൂറ്റി അൻപതിൽ താഴെ ഇരുന്നൂറ്റി അൻപതിൽ താഴെയാണ് എങ്കിൽ നരേന്ദ്രമോദിയെയും അമിത്ഷായെയും മാറ്റി നിർത്തിക്കൊണ്ടുള്ളൊരു സംവിധാനത്തെക്കുറിച്ച് മാത്രമേ ചിന്തിക്കാൻ കഴിയൂ എന്ന് ബി ജെ പിക്കുള്ളിൽ പ്രബലരായ ചില ആളുകളെങ്കിലും ചിന്തിച്ചു തുടങ്ങിയിരിക്കുന്നു എന്ന് പറയുന്നു. അവർക്ക് ആർ എസ് എസിൻ്റെ പിന്തുണ ഉണ്ട് എന്ന് പോലും പറയുന്നു. ആർ എസ് എസ് നരേന്ദ്രമോദിയുടെ പ്രവർത്തന ശൈലിയോട് പൂർണ്ണമായും യോജിപ്പിലാണ് എന്ന് അല്ല എന്നുള്ള സന്ദേശം നമുക്ക് പല രീതിയിൽ ലഭിക്കുന്നുണ്ട്. ആർ എസ് എസിനെ സംബന്ധിച്ചിടത്തോളം അവർ നരേന്ദ്രമോദിയിൽ നിന്നൊരു ഷോർട്ട് ടൈമായി പ്രതീക്ഷിച്ച രണ്ട് കാര്യങ്ങൾ ലഭിച്ചു കഴിഞ്ഞിരുന്നു. ആർട്ടിക്കിൾ ത്രീ സെവൻറ്റി റദ്ദ് ചെയ്യുന്നതും അതുപോലെ രാമക്ഷേത്ര നിർമ്മാണം നരേന്ദ്രമോദിയിൽ ലഭിച്ചു കഴിഞ്ഞു. ദീർഘകാല ലക്ഷ്യങ്ങൾക്ക് ഒരു ആർ എസ് എസ് വെച്ചിരിക്കുന്നത്. ആർ എസ് എസിൻ്റെ പിന്തുണ വേണ്ട വിധം ഈ തെരഞ്ഞെടുപ്പ് രംഗത്ത് ബി ജെ പിക്ക് ലഭിക്കുന്നില്ല എന്നുള്ള വാർത്തയുമുണ്ട്. എത്രമാത്രം സത്യമുണ്ടെന്ന് നമുക്ക് തെരഞ്ഞെടുപ്പ് ഫലം വന്നാൽ മാത്രമേ അറിയാൻ കഴിയുള്ളൂ. പക്ഷേ ആർ എസ് എസ് പൂർണ്ണമായും ബി ജെ ആർ നരേന്ദ്രമോദിയോടൊപ്പം ഈ തെരഞ്ഞെടുപ്പ് രംഗത്തില്ല എന്നുള്ള വാർത്തകളും ലഭിക്കുന്നുണ്ട്.
ശരി
അപ്പോൾ ഈ ബി ജെ പിക്കുള്ളിൽ തന്നെ നരേന്ദ്രമോ ഈ നരേന്ദ്രമോദിയുടെ ഒരു വൺ അപ്മാൻഷിപ്പിനെ, നരേന്ദ്രമോദിയുടെ അപ്രമാദിത്വത്തെ തകർക്കാനുള്ള നീക്കങ്ങൾ പല സ്ഥലത്തും നടക്കുന്നുണ്ട്. അപ്പോൾ അതിൻ്റെ പ്രതിഫലനം എങ്ങനെയാകും എന്നുള്ളത് തെരഞ്ഞെടുപ്പ് കഴിയുമ്പോൾ മാത്രമേ നമുക്ക് മനസ്സിലാക്കാൻ കഴിയൂ.
ശരി ശരി നിസാം സെയ്ദ്. ശരി.
പിന്നെയുള്ള ഒരു കാര്യം നമുക്കറിയാം, ഇപ്പോൾ തെരഞ്ഞെടുപ്പ് പ്രചരണം നടക്കുന്നത് യോ പിന്നെ മീറ്റിംഗ് പിന്നെ തെരഞ്ഞെടുപ്പ് റാലികളിലോ മീറ്റിങ്ങുകളിലോ ഒന്നുമല്ല. ഏറ്റവും കൂടുതൽ ഫലപ്രദമായി തെരഞ്ഞെടുപ്പ് പ്രചരണം നടക്കുന്നത് സോഷ്യൽ മീഡിയയിലാണ്. ഇപ്പോൾ സോഷ്യൽ മീഡിയയിൽ രണ്ടായിരത്തി പത്തൊമ്പതിലൊക്കെ ബി ജെ പിയുടെ ഒരു തേർവാഴ്ചയായിരുന്നു. പക്ഷെ അത് മാറി വരുന്ന ഒരു കാഴ്ചയാണ് ഈ രണ്ടായിരത്തി ഇരുപത്തിനാലിലെത്തുമ്പോഴേക്ക് നമുക്ക് കാണുന്നത്. ധ്രുവ് റാഠിയുടെ ചാനലിൽ ഒരു ലക്ഷം ഒരു കോടി തൊണ്ണൂറ് തൊണ്ണൂറ്റിനാല് ലക്ഷം പേരാണ് സബ്സ്ക്രൈബേഴ്സ്.
രവീഷ് കുമാറിൻ്റെ യൂട്യൂബ് ചാനലിൽ ആവാൻ ആറ് അറുപത് ലക്ഷം ആളുകളാണ്. ഇങ്ങനെ ഒട്ടേറെ ചെറിയ ചെറിയ ഗ്രൂപ്പുകൾ BJP യുടെ സോഷ്യൽ മീഡിയ പ്ലാറ്റ്ഫോമുകളെ ഫലപ്രദമായി പ്രതിരോധിക്കുന്ന കാഴ്ചയാണ് തെരഞ്ഞെടുപ്പ് രംഗത്ത് കാണുന്നത്.
ശരി ശരി,
അപ്പം ഇതൊക്കെ BJP യുടെ ഒരു ബുൾഡോസറിനെ തടഞ്ഞു നിർത്താൻ ഒരു പരിധിവരെ ഉത്തർപ്രദേശിൻ്റെ കാര്യത്തിൽ ഉത്തർപ്രദേശിൽ ചില ചലനങ്ങളുണ്ട്.
കഴിയുമെന്നൊരു ശുഭാപ്തി വിശ്വാസമാണ്. അതൊക്കെ വോട്ടായി മാറുമോ എന്നുള്ളതാണ്.
പക്ഷേ ഉത്തർപ്രദേശിൽ BJP ക്ക്
യൂട്യൂബ് വ്യൂ യൂട്യൂബ് വ്യൂ വോട്ടായി മാറുമോ എന്നുള്ളതൊരു ക്വസ്റ്റ്യനാണ് ഉള്ളത് നിസാം.
ബി ജെ പി പക്ഷേ